അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോവാന്നേ. വേറെ എവിടെയല്ല കേട്ടാ, മാളൂന് പുല്ലരിയാൻ വേണ്ടി പോക്കാന്ന് കേട്ടാ. സാധാരണ ഏട്ടനും അമ്മയും മോനാന്ന് നോക്കി, ഇന്ന് ഞാനും കൂടി ഉണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. നമ്മൾ കൂവച്ചിക്കുന്ന് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഉള്ളത്. അമ്മേനെ വയലിലിറക്കി. നമ്മൾ അന്നേരം ഏട്ടൻ പറഞ്ഞ ഇതിന്റെ അടുത്തൊരു കനാലുണ്ട്, നമുക്ക് അവിടെ പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ കനാൽ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ഇതിന്റെ അടുത്ത് വയലിന്റെ സൈഡിലായിട്ട് പച്ചക്കറികളെല്ലാം നട്ടിട്ടുണ്ട്. വെണ്ട, താലോരിക്ക, പയർ, അങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായി ഇതായി കാണുന്നത് മൊത്തം വെണ്ടയ്ക്കയാണ്. കുറച്ചപ്പുറത്താണ് താലോരിക്കയും പയറും ഉള്ളത്. നമ്മളങ്ങനെ പോവാന്ന് വെച്ച് അപ്പോഴാണ് വീണ്ടും പറഞ്ഞ ഇതിന്റെ അടുത്ത് തന്നെ വയലും കരക്കൊരു ചായക്കടയുണ്ട് എന്ന്. എന്നാൽ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോയി കളയാന്ന് വെച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങലാന്ന്.
രണ്ടെണ്ണം വീടുണ്ട്.
ബാക്കിൽ ഏട്ടന്റെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ സ്ഥലം. നമ്മളങ്ങനെ പീടികേന്റെ അടുക്ക് എത്താനായി. ആ പീടികേന്റെ അടുത്ത് തന്നെ ഒരു ഇരിപ്പിടമുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല മോനവിടുന്ന് കുറേ സമയം ഓടിക്കളിക്കുകയും ഇരിക്കും. നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അങ്ങനെ നമ്മൾ നേരെ ചായപ്പീടികയിലേക്കാണ് പോയത്. അതിന്റെ ഉള്ളിലാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. കണ്ടാ, കാണാൻ തന്നെ നല്ല രസമില്ലേ? വയലിന്റെ സൈഡിലായിട്ട് ഇരിക്കാനും കാഴ്ച കാണാനും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഉപ്പിലിട്ടത് വാങ്ങാനാണ് പോയിനി. അന്നേരം അതിന്റെ ഉള്ളിൽ കയറാൻ വെച്ചിട്ട് ഉള്ളിൽ കയറി നോക്കിയതാണ് ഈടെയാണ് കാണാനുള്ളതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി അമ്മേന്റെ അടുത്തേക്കാണ് പോകുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് അതിന്റെ ഇടയ്ക്ക് ഇവൻ പോയിട്ട് ഉപ്പിലിട്ട രണ്ടെണ്ണം വേണം പറഞ്ഞു, ചോളം ഉപ്പിലിട്ടത്. പക്ഷേ എങ്കിൽ ഒറ്റ ഒന്ന് മാത്രം തിന്നില്ല, അത് തെച്ച് തിന്നിട്ടൊന്നുമില്ല, ഞാൻ തന്നെ കഴിച്ചിനി, അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അന്നേരം പറഞ്ഞ അമ്മമ്മേന്റെ അടുക്ക പോകണം. അങ്ങനെ നമ്മൾ അമ്മമ്മേന്റെ അടുക്ക പോകാൻ നോക്കുമ്പോൾ ആണിയിൽ ഇവന്റെ ചെരുപ്പ് അങ്ങ് കുടുങ്ങിപ്പോയി. അവൻ കുറേ ശ്രമിച്ച്, പക്ഷെ പറ്റിയിട്ടില്ല. പയ്യെ അച്ഛൻ തന്നെ ഈന് അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതാ ചളിയിൽ നിന്ന് എടുത്ത്. അന്നേരം പറയുന്നുണ്ട് രണ്ടും ഒരു ചെരുപ്പ് നനഞ്ഞു പോയി, മറ്റേ ചെരുപ്പ് നനഞ്ഞിട്ടില്ല എന്ന്. അമ്മ പുല്ല് ഓരോ സ്ഥലത്ത് കൊണ്ടുവരില്ല കേട്ടോ. അപ്പോൾ ഇത്ര ചെറിയ പുല്ലാന്ന് ഈ അരിഞ്ഞിട്ട് കെട്ടാക്കി വെക്കുന്നത്. അതിന്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ഗ്രൗണ്ട് പോലെയുണ്ട്. നല്ല വെയിലും ഉണ്ട്, അതിനിടക്കായിട്ട് വെയിലും ഉണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ വന്നിനി. രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 9 മണിയാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം സമയം 12 മണിയാവാനായി. അങ്ങനെ ഇതാ അമ്മയവിടെ കെട്ടി വെക്കും, ഏട്ടൻ വണ്ടിയിൽ കൊണ്ടിടും. അങ്ങനെ നമ്മൾ പോക്കായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.